ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് ശ്രീകൃഷ്ണൻ്റെ ആ ഒരു അമ്പലത്തിലോട്ടാണ് പോകുന്നത്. കാരണം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു ശ്രീകൃഷ്ണൻ്റെ അമ്പലമുണ്ട്. അപ്പോൾ അങ്ങോട്ട് തന്നെ പോയേക്കാന്ന് ഞങ്ങൾ വിചാരിച്ചു. കാരണം ഞങ്ങൾ നേരം വെളുത്തപ്പോഴേ പാട്ടും കാര്യങ്ങളും അമ്പലത്തിലെ സൗണ്ടുകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പം ഞങ്ങളും രാവിലെ ഒന്ന് ഇറങ്ങി അമ്പലത്തിലോട്ട് തന്നെ പോയേക്കാന്ന് വിചാരിച്ചു. രാവിലെ കുളിയൊക്കെ കഴിച്ച് ഞങ്ങൾ ചെറുത് ഇറങ്ങി ഞാനും അല്ലും നേരെ വന്ന് ഈ കാണുന്നതാണ് ആ അമ്പലത്തിൻ്റെ മെയിൻ കവാടം. കാരണം ഇവിടുന്ന് അകത്തോട്ട് കുറച്ച് ഇറങ്ങി പോകണം. കാരണം ഇത് ആറിൻ്റെ തീരത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള കല പല കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വെച്ചേക്കുന്നത്. അവിടെ അമ്പലത്തിൽ കൊടുക്കാനുള്ള, പൂജയ്ക്ക് കൊടുക്കാനുള്ള, നേർച്ച കൊടുക്കാനുള്ള പല കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു ശ്രീകൃഷ്ണ ജയന്തി ഒരു ഉത്സവമായിട്ട് തന്നെയാണ് ആഘോഷിക്കുന്നത്. കേട്ടോ, ഒരുപാട് കടകളും കാര്യങ്ങളുണ്ട്, ചെറിയ ചെറിയ സാധനങ്ങളും ഒരുപാട് കടകളുണ്ട്. നല്ല ഇവിടുന്ന് ഒരു കുറച്ച് നല്ല നല്ല ദൂരത്തിലുള്ള ഇഷ്ടംപോലെ കടകളുണ്ട്. അപ്പോൾ ഇവിടെ ഭഗവാന് കൊടുക്കാനുള്ള നിവേദ്യം കാര്യങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പം ഇതൊക്കെ മേടിച്ചുകൊണ്ടാണ് ആൾക്കാർ അകത്തോട്ട് പോകുന്നത്. പിന്നെ അതിനോട് ട്രഡീഷണൽ ആയിട്ടുള്ള പല കാര്യങ്ങളും അതിനകത്ത് ചെയ്യുന്നുമുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്കറിയത്തില്ല. പക്ഷേ എങ്കിൽ നമ്മൾ പുറമേ നിന്നുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. അതിനകത്ത് മൊബൈൽ അലൗഡ് ആണോ എന്ന് നമുക്കറിയത്തില്ല, നമ്മളകത്ത് കയറിയിട്ടില്ല. കാരണം നമ്മൾ പുറത്തുനിന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അപ്പം ഇവിടെ ഒരുപാട് പേര് ഭയങ്കര ഭക്തരെ തിരക്കാണ്. ഇപ്പം ഇവിടെ ലൈൻ നിന്ന് വേണം നമ്മൾ അങ്ങോട്ട് കയറാൻ. വേണം. ഇതാണ് ഞാൻ പറഞ്ഞ ആറിൻ്റെ തീരത്തെ അമ്പലം. കാരണം താഴെ ഈ ജൂൺ ജൂലൈ സമയങ്ങളിൽ ഈ ഈ അമ്പലത്തിൽ മൊത്തം വെള്ളം കയറും. ഈ കാണുന്ന അമ്പലത്തിൽ മൊത്തം വെള്ളം കയറും. അപ്പം അതിനകത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ഈ സമയങ്ങളിൽ ആഗസ്റ്റ് സെപ്റ്റംബർ സമയങ്ങളിൽ അതിനകത്ത് ഇറങ്ങി പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളൂ. അപ്പം അത് കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ ഒരുപാട് സ്ഥലത്തുനിന്ന് വരുന്നുണ്ട്. നമുക്ക് ന്യൂസിനകത്തൊക്കെ എപ്പോഴും കാണിക്കുന്ന ഒരു അമ്പലം കൂടിയാണ്. അതുകൊണ്ട് എല്ലാവർക്കും അറിയാം ഈ ഒരു അമ്പലം. അപ്പോൾ ഈ സമയങ്ങളിൽ ഒരുപാട് ജനങ്ങൾ വരും. വൈകുന്നേരം ആകുമ്പോൾ നല്ല ആളായിരിക്കും. അപ്പോൾ ഞങ്ങൾ വന്ന് ഒന്ന് കയറി കണ്ടിട്ട് പോകാമെന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങും. അപ്പോൾ ഇവിടുത്തെ ആചാരം കാര്യങ്ങളൊക്കെ നമുക്ക് വലിയതായിട്ട് അറിയത്തില്ല. അപ്പോൾ അവരുടെ രീതിയിൽ അവരുടെ ഗോവൻ സ്റ്റൈലിലുള്ള ട്രഡീഷണൽ റൂൾസൊക്കെയാണ് അവർ ചെയ്യുന്നത് എടുക്കുന്നത്. നമുക്കതിനെക്കുറിച്ച് വലിയതായിട്ട് അറിയത്തില്ല. അപ്പം നമ്മളവിടെ വന്ന് നേരെ കണ്ടതൊന്ന് നിങ്ങളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഇവിടുത്തെ ആചാരങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ആയിട്ട് ഇറങ്ങിയത്. അപ്പം നമ്മളടുത്തായതുകൊണ്ട് എത്രയും വേഗം നമ്മൾ നമുക്ക് ഇങ്ങോട്ട് വന്ന് കാണിക്കാൻ പറ്റും. നമ്മൾ രാവിലെ ഇറങ്ങി പല്ലുവിൻ്റെ ഫ്രണ്ടായ അങ്കിളിനെ കണ്ടു. അത് വലിയ സന്തോഷമായി. പുള്ളിക്കാരൻ എപ്പോഴും വരുന്നതാണ്, അമ്പലമാണ്. അപ്പോൾ ഇതിലുള്ള ചെറിയ ചെറിയ അമ്പലങ്ങളാണ്. അപ്പം കുറേ പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കുറിച്ച് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാവുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയേണ്ടതാണ്. നമ്മളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങളിലോട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇതൊന്ന് എടുത്തത്. ഇതിനെക്കുറിച്ച് വലിയ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മൾ വന്ന് ഭഗവാനെ കണ്ടു, നമ്മൾ തിരിച്ചെന്നാൽ പോയേക്കാന്നുള്ള രീതിയിൽ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് നേരെ വന്ന് ചെറിയൊരു നാലുകെട്ട് പോലുള്ള ഇതൊരു അമ്പലമാണ്. അവിടെയും കയറി. അപ്പോൾ എല്ലാം പുരാതനമായ ഒരു രീതിയിലാണ് പണിഞ്ഞത്. പുതിയ രീതിയിലൊന്നുമില്ല. പക്ഷേങ്കിൽ ഇതൊരു സീ അങ്ങനെ ഒരുപാട് ഇത് നടക്കുന്ന സ്ഥലമല്ല. അതുകൊണ്ട് ഇന്നൊരു ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് മാത്രം ഒന്ന് തെളിച്ച് പൂജയും കാര്യങ്ങളൊക്കെ. പിന്നെ വലിയ ആളൊന്നുമില്ല, പക്ഷേങ്കിൽ ഇന്ന് ഇന്നത്തെ ദിവസം നല്ല ആൾ വരും. കാരണം അവിടെ എല്ലാവർക്കും അറിയാവുന്നൊരു അമ്പലം കൂടിയാണ്. അപ്പം ഇവിടെ എല്ലാം വെള്ളം കയറുന്നതാണ്. ഈ കാണുന്ന സ്ഥലങ്ങളെല്ലാം വെള്ളം കയറി മുങ്ങുന്നതാണ്. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ ഈ ജൂൺ ജൂലൈ സമയങ്ങളിൽ ഇവിടെ വെള്ളം കയറി നിറയും. അതൊക്കെ ന്യൂസിനകത്ത് എപ്പോഴും കാണിക്കുന്നതാണ്. അപ്പം ഇവിടുത്തെ പ്രത്യേക ഒരു ഐറ്റങ്ങളൊക്കെയാണ് ഈ സ്വീറ്റ്സാണ് ഈ കാണിക്കുന്നത്. ഇത് ഇവിടെ തന്നെ വീടുകാർ ഇവിടുത്തെ ഇവിടെ വന്ന് ഇവർ തന്നെ ഉണ്ടാക്കി കച്ചവടം ചെയ്യുന്നതാണ്. ഇവിടെ തന്നെ ഉണ്ടാക്കും. അപ്പോൾ ഇവർ ഒരു ദിവസം മുമ്പേ രണ്ട് ദിവസം മുമ്പേ വന്ന് ഇതൊക്കെ ഇവിടെ നിന്ന് ഉണ്ടാക്കി ഇത് ഇനി ഒരു രണ്ട് മൂന്ന് ദിവസത്തോടെ അത് ആ കട അവിടെ തന്നെ കാണും. അപ്പം ഇന്ന് ഇന്ന് ദിവസം ഇത് കഴിഞ്ഞെങ്കിലും അവിടെ തന്നെ ഈ കട സ്വീറ്റ്സിൻ്റെ കടകളൊക്കെ അവിടെ കാണും, ബാക്കിയൊക്കെ പോകും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള പല കാര്യങ്ങളും. നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഇറങ്ങി ഇത് നമ്മൾ കൊട്ടാൻ യൂസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇനി ഇവർ ചതുർത്ഥി വരികയാണ്, അതിന് വേണ്ടിയൊക്കെയുള്ള ഉപകരണങ്ങളാണ് ഇത്. ഇത് നമ്മൾ ഈ ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ പോകുന്നതാണ് നമ്മുടെ വീട്ടിലോട്ടുള്ള വഴി. അപ്പം ബൈ ബൈ.